നമസ്കാരം. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന കൂട്ടക്കൊലയ്ക്കെതിരെ യു എസ് സർവകലാശാലകളിൽ പ്രതിഷേധം ശക്തമായി തുടരുന്നതിനിടെ കൂടുതൽ വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. ബ്രൂക്ലിനിലും പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഖ്യ സമരകേന്ദ്രമായ കൊളംബിയ സർവകലാശാലയുടെ സിറ്റി ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ ഉയർത്തിയ സമരപ്പന്തലുകൾ വെള്ളിയാഴ്ചയ്ക്കകം പൊളിച്ചു നീക്കണമെന്ന് അധികൃതർ അന്ത്യശാസനം നൽകിയിട്ടുണ്ട്. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ തിങ്കളാഴ്ച നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളാണ് അറസ്റ്റിലായത്. യെയിൽ, മിനസോട്ട സർവകലാശാലകളിലും നാൽപ്പത്തി ആറ് വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. Harvard, Massachusetts Institute of Technology എന്നിവിടങ്ങളിലും സമരം കലുഷിതമാണ്. ഇസ്രായേലിന് സഹായം നൽകുന്നത് യു എസ് നിർത്തണം എന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകളുടെ കൂട്ടായ്മയാണ് സമരം നയിക്കുന്നത്. യു എസ് സെനറ്റിലെ ഇസ്രായേൽ പക്ഷ നേതാവ് ചക് ഷൂമറുടെ ബ്രൂക്ലിനിലെ വസതിക്ക് സമീപം രണ്ടായിരം പ്രതിഷേധക്കാർ ചൊവ്വാഴ്ച ധർണയിരുന്നു. ഇതിനിടെ ഇസ്രായേൽ, യുക്രൈൻ, തായ്വാൻ എന്നീ രാജ്യങ്ങൾക്ക് യുദ്ധകാല സഹായമായി ഒൻപതിനായിരത്തി അഞ്ഞൂറ് കോടി ഡോളർ, അതായത് ഏകദേശം ഏഴ് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ യു എസ് സെനറ്റ് പാസാക്കി. കൊളംബിയ സർവകലാശാലയുടെ സിറ്റി ക്യാമ്പസിൽ നൂറിലേറെ വിദ്യാർത്ഥികളെ കഴിഞ്ഞ വെള്ളിയാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് സമരം മറ്റ് സർവകലാശാലകളിലേക്കും വ്യാപിച്ചത്. ഇതിനിടെ ഇസ്രായേലി പ്രതിരോധ സേനാ യൂണിറ്റായ നെറ്റ്സ യഹൂദയ്ക്കെതിരെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. വെസ്റ്റ് ബാങ്കിൽ നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിലാണ് യൂണിറ്റിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നതെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം അമേരിക്കയുടെ തീരുമാനത്തിനെതിരെ ഇസ്രായേൽ രംഗത്തെത്തി. സേനാ യൂണിറ്റിനെ ഉപരോധിക്കാനുള്ള നീക്കം അസംബന്ധമാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എക്സിലൂടെയാണ് നെതന്യാഹു ഇക്കാര്യം പറഞ്ഞത്. ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ പാടില്ല. ഇസ്രായേലി പൗരന്മാരെ ഉപരോധിക്കുന്നതിനെതിരായ പ്രവർത്തനങ്ങളിലായിരുന്നു ആഴ്ചകളായി താൻ. ഇതിനായി അമേരിക്കൻ സർക്കാരിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി സംഭാഷണം നടത്തി. തങ്ങളുടെ സൈനികർ ഭീകരന്മാരുമായി പോരാടുന്ന സമയത്ത് I D എഫിലെ ഒരു യൂണിറ്റിന് ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കം അസംബന്ധവും ധാർമ്മികമായ അധപ്പതനവുമാണ്. താൻ നയിക്കുന്ന സർക്കാർ ഇതിനെതിരെ സാധ്യമായതെല്ലാം ചെയ്യും എന്നാണ് നെതന്യാഹു ഹീബ്രു ഭാഷയിൽ ട്വീറ്റ് ചെയ്തത്. I D F യൂണിറ്റിനെ ഉപരോധിക്കുന്നത് പരിധി കടന്നുള്ള നീക്കമാകുമെന്ന് തീവ്ര യാഥാസ്ഥിതിക വലതുപക്ഷവാദിയും ഇസ്രായേൽ ദേശീയ സുരക്ഷാ വകുപ്പ് മന്ത്രിയുമായ ഇതാമിർ ബെൻഗ്വിർ പറഞ്ഞു. നെറ്റ്സ യഹൂദ ബറ്റാലിയന് എല്ലാ പിന്തുണയും നൽകണമെന്ന് ഇസ്രായേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. എക്സിലൂടെയായിരുന്നു ബെൻഗ്വിറിന്റെ പ്രതികരണം. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനെ ഇസ്രായേലിനെ കൊണ്ട് അംഗീകരിപ്പിക്കുന്നതിനുള്ള ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമാണ് ഉപരോധമെന്നാണ് ഇസ്രായേൽ ധനകാര്യമന്ത്രി ബെസാലേൽ സ്മോട്രിച്ച് പറഞ്ഞത്. പലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമായാൽ ഇസ്രായേലിന്റെ സുരക്ഷ ഇല്ലാതാകുമെന്നും സ്മോട്രിച്ച് പറഞ്ഞു. തീവ്ര യാഥാസ്ഥിതിക വലതുവാദികളുടെ സൈനിക യൂണിറ്റാണ് നെറ്റ്സ യഹൂദ. ജൂതമതത്തിലെ വിശ്വാസങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് സൈനികർക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന യൂണിറ്റാണിത്. പുരുഷന്മാർ മാത്രമാണ് ഈ യൂണിറ്റിലുള്ളത്. ഇവർക്ക് വനിതാ സൈനികരുമായി ഇടപഴകാൻ അനുമതിയില്ല. മതപഠനത്തിനും പ്രാർത്ഥനയ്ക്കുമായി ഇവർക്ക് അധിക സമയം അനുവദിച്ചിട്ടുണ്ട്. ഉപരോധം ഏർപ്പെടുത്തിയാൽ നെറ്റ്സ യഹൂദയിലെ സൈനികർക്ക് അമേരിക്കൻ സേനയ്ക്കൊപ്പം പരിശീലനം നടത്താനോ അമേരിക്ക പണം നൽകി നടത്തുന്ന ഒരു പരിപാടിയിലും പങ്കെടുക്കാനോ കഴിയില്ല.
അമേരിക്ക നൽകുന്ന ആയുധങ്ങൾ യൂണിറ്റിന് കൈമാറാനും സാധിക്കില്ല. യു എസിലെ പാട്രിക് ലീഹി നിയമപ്രകാരമാണ് ഇത്. പലസ്തീനി അമേരിക്കൻ പൗരനായ ഒമർ അസദിന്റെ മരണം ഉൾപ്പെടെ പലസ്തീനികൾക്കെതിരായ ക്രൂരമായ അതിക്രമങ്ങളുടെ പേരിൽ കുപ്രസിദ്ധി ആർജിച്ച യൂണിറ്റാണ് നെറ്റ്സ യഹൂദ. എൺപതുകാരനായ ഒമർ അസദിനെ നെറ്റ്സ യഹൂദ യൂണിറ്റിലെ സൈനികർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വിലങ്ങ് വെച്ച് കണ്ണുകെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം. അതേസമയം വടക്കൻ ഗാസയിലേക്ക് തിരിച്ചെത്തിയ ജനങ്ങളോട് ഒഴിയാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടു. കനത്ത ഷെല്ലാക്രമണവും ബോംബിങ്ങും തുടരുന്ന വടക്കൻ അതിർത്തിയിലെ ബെയ്ത് ലഹിയയിലെ ജനങ്ങൾ വീണ്ടും പലായനം തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ടായി, പരുക്കേറ്റവർ എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത്. അതേസമയം ഇസ്രായേൽ സൈന്യം നേരത്തെ പിൻവാങ്ങിയ വടക്കൻ മേഖലയിലടക്കം ഗാസയിലെങ്ങും ഇസ്രായേൽ കനത്ത ബോംബാക്രമണം നടത്തി. ടാങ്കുകളിൽ നിന്ന് ഇടതടവില്ലാതെ ഷെല്ലാക്രമണവും തുടർന്നു. തെക്കൻ ഗാസയിലെ ബെയ്ത്ത് ഹാനൂൻ, ജബാലിയ എന്നിവിടങ്ങളിലാണ് ഷെല്ലാക്രമണം രൂക്ഷം. അതിനിടെ ലെബനൻ അതിർത്തിയോട് ചേർന്ന ഇസ്രായേൽ സൈനിക താവളത്തിന് നേരെ ഹിസ്ബുല്ല ഡ്രോൺ ആക്രമണം നടത്തി. തിരിച്ചടിയിൽ ഹിസ്ബുല്ല പക്ഷത്തെ രണ്ടുപേർ കൊല്ലപ്പെട്ടു. അതിനിടെ കഴിഞ്ഞ ദിവസം ഇരുന്നൂറിലേറെ പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ ലഭിച്ച ഖാൻ യൂനിസിലെ നാസർ ആശുപത്രി വളപ്പിൽ നിന്ന് മുപ്പത്തഞ്ച് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. മൂന്ന് കൂട്ടക്കുഴിമാടങ്ങളിൽ നിന്നായി ഒരാഴ്ചക്കിടെ മുന്നൂറ്റി പത്ത് മൃതദേഹങ്ങളാണ് ലഭിച്ചത്.